ലിവിക് മാപ്പ് കളിക്കുന്നവരെ കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു കളിയാക്കലുണ്ട്. സത്യം പറഞ്ഞാൽ ലിവിക് മാപ്പ് കളിക്കുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് ടു ബാക്ക് ഫൈറ്റ് എടുക്കാൻ പറ്റും. ആ ഒരു സുഖത്തിൽ കളിച്ചങ്ങ് ആസ്വദിക്കാൻ പറ്റും.
ഇല്ല.
അതാണ് മെയിൻ ആയിട്ടുള്ള റീസൺ. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു പ്ലെയർ ആകുമ്പോൾ എല്ലാ mapum കളിക്കാനൊരു എല്ലാ മാപ്പിലും ഒരുപോലെ കളിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവണം.
ഞാൻ ബിൽഡിങ്ങിന്റെ ആടെ.
അതാണ് ഒരു പ്ലെയർ എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ചിലവന്മാരുണ്ട് എറാങ്കൾ കളിക്കുന്നവന്മാരാണ് ലെജൻഡ് കൊജൻഡ് മൊജൻഡ് എന്നൊക്കെ പറയണത്. സത്യം പറഞ്ഞാൽ ഇപ്പൊ തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജ് എറാങ്കൾ കളിക്കുന്നവന്മാരും ആറ് ഏഴും കേടിയാണ്. പക്ഷെ എല്ലാം എന്താ ഓരോ ഷോർട്ട് ഗണ്ണും പിടിച്ച് ഏതെങ്കിലും മൂലയ്ക്ക് കുനിഞ്ഞങ്ങിരിക്കും. പേടിയാണെങ്കിൽ പിന്നെ കളിക്കണ്ടടേ, അൺഇൻസ്റ്റാൾ ചെയ്ത് പോടേ. നമ്മൾ അത് ലിവിക്കിലായാലും ക്യാമ്പേഴ്സ് ഉണ്ട്.
ഇവിടെ കറക്റ്റ്.
പക്ഷെ ഞാൻ ഇത് പറഞ്ഞ പൊതുവെ എറാങ്കൽ ഭയങ്കര ഇരുപ്പന്മാരാ, ഇരുപ്പന്മാരുടെ അയ്യര് കളിയാ.
എടാ, നടക്കാൻ
അപ്പൊ നമ്മളിതില് കുറെ ബാക്ക് ടു ബാക്ക് ഫൈറ്റ് എടുത്ത ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ, ഇവിടെ രണ്ട് ടീമാണ് അപ്പുറം ഇപ്പുറം, രണ്ടല്ല മൂന്ന് ടീം.
ആ പാ
പിന്നെ ഡയറക്റ്റ് അങ്ങ് പുഷ് ചെയ്ത് ഒന്നും നോക്കിയില്ല. ഞാൻ എൻ്റെ ടാക്ടിക് ഉപയോഗിച്ചതാണ്.
റിപ്സി എന്റെ ഒരു നോ.
എങ്ങനെയുണ്ട്? മുകളിൽ രണ്ടെണ്ണം റിവായി കൊടുത്ത് ഇത് തീർന്ന്. പിന്നെ ലാസ്റ്റ് ഡിന്നർ ടൈമാണ്.
ഈ പാലം അവിടെ നിന്നിട്ടില്ലേ?
ചിക്കൻ ഡിന്നർ ഒരു നോക്കിട്ട് അപ്പോഴേ കയറി പറന്ന് വന്ന് അടിച്ചങ്ങ് കൊടുത്ത്. പിന്നെ നോക്കിയപ്പോഴത്തെ ലൂട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇതോ അവിടെ ഇരിക്കുന്നത് ബാക്കി രണ്ടെണ്ണം, അവരെ അടിച്ച് ചിക്കൻ ഡിന്നർ ഈസി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാപ്പ് ഏതാണെന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.